നാല് എട്ട് എന്ന നിലയിൽ മത്സരം. നാല് പോയിന്റിന്റെ ലീഡിൽ നിവേദിന്റെ മുന്നേറ്റം പ്രിയമുള്ളവരെ. നാവേദ് ടാക്കൽ. അര പിടിച്ച് കുലുക്കിയെടുക്കുന്ന ഒരു ഒന്നൊന്നര ടാക്കൽ അഭി. നാല് ഒൻപതും എന്നത് മത്സരം. ഒരു പോരാട്ടവേള. യുദ്ധസന്നാഹങ്ങളൊക്കെയും പാതി വഴിയിൽ മാറി മറയുന്ന പോലെ. നാല് പിന്നെ ഒൻപത്.
Ten, nine, eight, seven, six.
British beautiful attacking. മറ്റൊരു പോയിന്റ് നേടി മറിയുന്ന സമയം നാല് പത്തെന്നത് മത്സരം പ്രിയമുള്ളവരെ. ആകാശ് ഒരു പോയിന്റുമായിട്ട് മടങ്ങുന്നുണ്ടോ? അഞ്ച് പത്ത് ഫൈവ് ടെൻ. ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് എല്ലാം ആദ്യം മുഴുവൻ ടീം കായിക പ്രേമികളെല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. Super tackle opportunity. ആകാശിന്റെ സമയത്ത് വെണ്ടകിട്ടപ്പെടൽ പിടഞ്ഞു വീഴുന്ന സമയത്ത് now here wonderful super tackle. ഒരു കളിയുടെ ഗതിഗതി മാറേണ്ട വേള പോലെ വിരിയുന്ന ഒരു സൂപ്പർ ടാക്കൽ. പ്രൗഢം ഉജ്ജ്വലമാകുന്ന നേരം. ഏഴ് പത്തെന്ന നിലയിൽ മത്സരം. അഭിറാം കളിയുടെ കഥഗതി മാറിയ വേള പോലെ മത്സരം പുരോഗമിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ.
എടാ, കളിക്കട്ടെ കളിക്കട്ടെ കളിക്കാൻ.
ഏഴ് പിന്നെ പത്തൊമ്പത് മത്സരം സെവൻ ടെൻ.
അബി അബി അബി.
കളിയുടെ കാര്യഗൗരവം. ഒരു സമയം കപ്പിലുന്ന പോരാട്ടവേള. Another super tackle opportunity Abhi. സംഘം കോയമ്പുറത്തിൽ സംഘം ചേർന്ന് നിന്നുള്ള ഒറ്റപ്പട വീരനെ പോലെ പടപൊരുതുന്നവൻ. And here Abhi. Aha. Now another super tackle. Now it's the second time. സമയ സന്ദർഭങ്ങൾ അനുയോജിതമാകുന്ന പോരാട്ടം കാഴ്ചവെക്കുന്നു എന്ന നിലയിൽ മത്സരം. നയൻ ആൻഡ് ടെൻ അഭിറാം. കളിഗതി മാറുന്നുണ്ടോ? And here അഭിറാമിന് സംഘം കോയാമ്പുറം. ആഹാ, പിടിവിടാതെ വിടാതെ വിടാതെ മുറുകെ മുറുകെ പിടിച്ച് പിടിച്ച് സ്വന്തമാക്കുന്ന ഒരു ടാക്കൽ. ഒൻപത് പതിനൊന്ന് എന്നതാണ് മത്സരം പ്രിയമുള്ളവരെ. അത് സൂപ്പർ ടാക്കൽ ഓപ്പർച്യൂണിറ്റി.
എടാ വേണ്ട.
ഇത്തവണ വിഷ്ണുജിത്ത് ഒൻപത് പിന്നെ പതിനൊന്ന് നയൻ ഇലവൻ മിഥുൻ.
മെല്ലെ കളിക്കടാ, മെല്ലെ കളിക്ക്. കിട്ടും, അവര് വരും, അവര് വരും.
ആനയുടെ പോകുന്ന മാത്രയിൽ ഒന്ന് തൊട്ടുമടങ്ങുന്നുണ്ട് വിഷ്ണു. ഒൻപത്
കൊടുക്കല്ല, കൊടുക്കല്ല.
ഒൻപത് പിന്നെ പന്ത്രണ്ട് മത്സരം നയൻ ട്വൽവ് മിഥുൻ.
അടുക്കട്ടെ, അടുക്കട്ടെ. അയച്ചാ, അയച്ചാ, അയച്ചാ.
ഒരു ബോണസ് നേടിയ മടക്കം പത്ത് പന്ത്രണ്ട് ടെൻ ട്വൽവ്. ഇത്തവണ പൃഥ്വീഷ് ഇപ്പോഴും സൂപ്പർ ടാക്കിൾ ഓപ്പർച്യൂണിറ്റി.
Ten, nine, eight, seven, six.
പത്തും പിന്നെ പന്ത്രണ്ടും എന്നതാണ് പ്രിയമുള്ളവരുടെ മത്സരം. മിഥുന്റെ മുന്നേറ്റം.
അടിക്കണ, കളിക്കട്ടെ, കളിക്കട്ടെ. ആരെ കളിക്കട്ടാ? അടിക്കടാ, അടിക്കടാ. രണ്ടാളേ ഉള്ളൂ. പ്രതീക്ഷ അടിക്ക്,
മത്സരം അവസാന അഞ്ച് മിനിറ്റിൽ പത്ത് പിന്നെ പന്ത്രണ്ട്. സൂപ്പർ ടാക്കിൾ ഓൺ ആയിരിക്കുന്ന സമയം. വൈഡിൽ പൃഥ്വീഷിന്റെ മുന്നേറ്റം.
പ്രതീക്ഷ ഒന്നടിക്ക്. കോർണർ അടിച്ചോ പ്രതീക്ഷ, കോർണർ അടിക്ക്.
Ten, nine, eight, seven, six, five.
പത്ത് പിന്നെ പന്ത്രണ്ട് മത്സരം ടെൻ ട്വൽവ്. മികച്ചൊരു ബോണസുമായിട്ട് മിഥുൻ.
Do or die. Raid.
Pratyusha അടിക്ക്. അബി
Do or die. Raid.
വാടായി. ഒരു കളിയുടെ കഥ പറയാനുള്ള സമയമാഗതമാകുന്ന നേരം പതിനൊന്ന് പന്ത്രണ്ട്. ആനകർ പ്രത്യൂഷ.
That's one point to Sangham Koyampuram. Eleven thirteen. Last four minutes more. നാല് മിനിറ്റിലേക്ക് മത്സരം. പതിനൊന്ന് പിന്നെ പതിമൂന്ന്. Now the last man.
Point വരാൻ സാധ്യതയുണ്ട്.
ആടെ കളിക്കട്ടെ, ആടെ കളിക്കട്ടെ. വേണ്ട വേണ്ട വേണ്ട, കളിച്ചോട്ടെ കളിച്ചോട്ടെ. വേണ്ട വേണ്ട, അടിക്കട്ടെ അടിക്കട്ടെ.
Ten, nine, eight,
നോക്കോ നോക്കോ.
ഒരു ബോണസും ഒരു പോയിന്റുമായിട്ട് മടങ്ങുന്ന സമയം.
എടാ ബന്ധിന് എടുത്തിട്ട് അടുത്ത്.
പതിമൂന്ന് പതിമൂന്ന്, തേർട്ടീൻ തേർട്ടീൻ. മികച്ച മത്സരം പ്രിയമുള്ളവരെ. ഒരു ടീമുകളും തുല്യത.
ലാസ്റ്റ് മിനിറ്റ് പോൻ അടിച്ച് പോണ്ടവനാണ് നീ. എടാ അടിക്കാണ്.
ten, nine, eight, seven, six, five, four.
പതിമൂന്നും പതിമൂന്നും എന്നത് മികവാർന്ന മത്സരം പ്രിയമുള്ളവരെ. ലാസ്റ്റ് ത്രീ മിനിറ്റ്സ് മോർ. മൂന്ന് മിനിറ്റിൽ മത്സരം.
കളിച്ചു വന്നത് അടിച്ച് കോർട്ട് കാലിയാക്കിയാണ്.
അവൻ കേറി ലാസ്റ്റ്.
ഏറ്റവും വലിയ ഫോളാണ്.
ആദർശ് ഒരു പോയിന്റ് നേടി മടങ്ങുന്ന സമയം പ്രിയമുള്ളവരെ. ശേഷിക്കുന്ന മൂന്നാൾ കോർട്ടിൽ റെഡ് വേൾഡ് കപ്പിൽ സൂപ്പർ ടാക്കൽ ഓപ്പർച്യൂണിറ്റി ലീഡ് എടുത്തിട്ടുണ്ട്. പതിമൂന്ന് പിന്നെ പതിനാല്.
പ്രത്യുഷ അടിക്കേ അബി.
Ten, nine, eight, seven, six,
പതിമൂന്ന് പതിനാലിൽ മത്സരം. Thirteen fourteen.
അടുത്ത തേർഡ് റൈഡല്ലേ?
മര്യാദക്ക് കളിച്ച് പോകുന്നവനാണ് ലാസ്റ്റ് മാൻ.
ഏ അതിന് കിട്ടൂല.
മത്സരം അവസാന രണ്ട് മിനിറ്റിൽ, രണ്ടേ രണ്ട് മിനിറ്റിലേക്ക് മത്സരം ചുരുങ്ങുന്നുണ്ട് പ്രിയമുള്ളവരെ. ഗൗരവവും കനവുമേറിയ ഒരു പോരാട്ടത്തിന് ഓർച്ചയുടെ മണ്ണ. പതിമൂന്ന് പിന്നെ പതിനാല്.
nine, eight, seven, six, five, four, three.
Do or die. Raid.
Nice and what I the super tackle opportunity. രസമേറുന്നുണ്ട് പ്രിയമുള്ളവരെ. And here Pratyush and another super tackle. The powerful super tackle. കൊപ്പലിന്റെ കരുത്തന്മാർ മത്സരം തിരിച്ചു പിടിച്ചെടുത്ത സമയം. പതിമൂന്ന് പതിനാറ്, മൂന്ന് പോയിന്റ് എന്ന ലീഡ്.
ഇനി കിട്ടൂല. പോയില്ലേ കളി? കളി കളി കളഞ്ഞ അവര്.
വ്യക്തമാകുന്ന ശക്തമാകുന്ന പോരാട്ടം. പലയിടങ്ങളിലെ പാളിച്ചകൾ മുതലാക്കി കൊപ്പൽ മുന്നേറിയ സമയം ആദ്യമേ ലീഡ് പിടിച്ച് മുന്നേറിയ സംഘം Koyampuram.
Nine, eight, seven, six, five, four, three, two,
മത്സരം അവസാന മിനിറ്റില. കളികാര്യ ഗൗരവമേറുന്ന നേരത്ത് കളി. പതിമൂന്ന് പതിനേഴ് മത്സരം, thirteen and seventeen. Mithun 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 Mithun.
eight, seven,
മറ്റൊരു പോയിന്റുമായിട്ട് നേടിയ മടക്കം. പതിനാല് പതിനേഴ് മത്സരം, ഫോർട്ടീൻ സെവൻറ്റീൻ.
ten,
ശ്രദ്ധിക്കുക, ആദ്യ സെമി ടീമുകൾ വരാം.
seven, six, five, four, three, two, one.
ആവേശം ഉജ്ജ്വലമാകുന്ന ഒരു.